അസലാ വലൈക്കും വഹമ്മത്ത വർക്കാത്തു പ്രിയമുള്ളവരെ തമിഴിൽ കണ്ടതുപോലെ അൻസാർ അൻസാരജൊരു ഉസ്താദിനെ വീണ്ടും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് ഓക്കെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ കൂടുതലായിട്ട് ഒന്നും സംസാരിക്കാറില്ല അപ്പോൾ അൻസാർ ഒരു ഉസ്താദിൻ്റെ ഒരു റിയാക്റ്റിങ് വീഡിയോ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുള്ളത് അപ്പോൾ ഈ വീഡിയോ ഡയറക്റ്റായിട്ട് നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ചില ഇഷ്യൂസൊക്കെ യൂട്യൂബിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫേസ് ക്യാമിലൂടെ വീഡിയോ ചെയ്ത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് അപ്പോൾ ഈ അടുത്തായിട്ട് ലഹരിയുമായി സംബന്ധിച്ച് ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു അതായത് ചർച്ചകളിങ്ങനെ ഉണ്ടാവുമല്ലോ അപ്പോൾ ഈ ചർച്ച വരുന്ന സമയത്ത് പല വിഷയങ്ങളുണ്ട് ഓക്കെ ആദ്യമായിട്ട് ഒരു മുസ്ലിമിങ്ങൾ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ നോക്കിയാൽ കാണാൻ മുസ്ലിമിങ്ങളാണ് അധികമായിട്ടുള്ള ലഹരിൽ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഓക്കെ അതിനിടയിൽ കൂടി ലൗ ജിഹാദിൻ്റെ വിഷയം കൂടി വന്നു ഓക്കെ ഇത് വന്ന സമയത്ത് സംസാരിച്ചതായ ചില സംസാരങ്ങളും അപ്പോൾ അനുസരിച്ച ഉസ്താദ് അതിന് കൊടുത്തതായ മറുപടിയുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് തീർച്ചയായും വീഡിയോ അവസാനം പകുമായി കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല ആദ്യമായിട്ട് മറ്റൊരു വിഷയം കൂടി ഇമ്പോർട്ടൻറ്റ് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ എന്ത് ഫോൾട്ട് വന്നാലും അല്ലെങ്കിൽ മുസ്ലിമിങ്ങളായിട്ടുള്ള ആൾക്കാരെ പേര് വെച്ച് അല്ലെങ്കിൽ മുസ്ലിമിങ്ങളായ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് എല്ലാവരും ും പിന്നെ ആ മുസ്ലിമീങ്ങൾ അങ്ങനെയാണ് മുസ്ലിമിങ്ങനെയാണ് മുസ്ലിമികൾ മാത്രമാണ് അതിലുള്ളത് അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങളാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത് അപ്പോൾ മുസ്ലിമികൾ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം അപ്പോൾ ഇതിനെ സംബന്ധിച്ച് അനുസരിച്ച് വ്യവസ്ഥ അത് ഈ ലൗഹു ജുഹാദുമായി സംബന്ധിച്ച് ഈ ഒരു വിഷയം വരുന്ന സമയത്ത് അനുസരിച്ച് ഒരു ഉസ്താദ് കൊടുത്തതായ ഒരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു മറുപടി കൊടുത്തതായ ഒരു വീഡിയോ ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നിഷാദ ഞാൻ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് തരാം വീഡിയോ ഒന്ന് കണ്ടു കണ്ടുനോക്കുക പിന്നെ നമുക്കൊന്നും സംസാരിക്കാനില്ല വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തില് ഒരു അമ്മയുടെ അമ്മച്ചിയുടെ ഉമ്മയുടെ വയറ്റിൽ ടൂ പോയിന്റ് വൺ കുട്ടികൾ ജനിക്കണം ഞങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ജനിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു കുറഞ്ഞുപോയി ഈ ഭയവും ഈ പേടിയും ഉള്ളിലിട്ടുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കള്ളങ്ങളാണ് ഈ ലവ് ജിഹാദ് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ അവിടെ അതാണ് ആ പോയിന്റ് ആണ് നാട്ടുകാർക്ക് പിള്ളാരം ഉണ്ടാക്കാൻ അറിയാത്തിന് മുസ്ലിം കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യയിൽ ഒന്നാമതാകാൻ വേണ്ടി ഒന്നും ഞങ്ങൾ ഈ കടപ്പുറയിലേക്ക് പോകുന്നത് മറിച്ച് മക്കളെ കൊണ്ടുള്ള സമ്പൽ സമൃദ്ധി എന്നുള്ളതേ ജീവിതത്തിൻ്റെ അലങ്കാരമാണ് നമ്മുടെ ശേഷിക്കെടുന്ന സമയത്ത് നമുക്ക് താങ്ങാകാൻ ധാരാളം ഉണ്ടാകുക എന്നുള്ളത് അതും ഒരു കരുതലും കരുത്തുമാണ് എന്തിനേറെ ഞങ്ങൾ മുസ്ലിംകളെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക തലത്തിൽ ചിന്തിക്കുമ്പം മരണാനന്തരം ഞങ്ങളുടെ കബറിന്റെ സമീപത്ത് വന്ന് ഈ എണ്ണ മറ്റ മക്കൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ചാൽ അല്ല ഇത് രാജ്യം വെട്ടിപ്പെടുക്കണമെന്നും രാജ്യത്തിലെ ജനസംഖ്യ നിരക്കിൽ ഒന്നാമതാകണമെന്നും ഹിന്ദു വരെ കടപ്പുറയിൽ പോട്ട് എന്റെ പൊന്നാണ എന്റെ പൊണ്ണെണ്ണ ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനൊന്നും വിചാരിക്കല്ലേ നിങ്ങൾ നോക്കൂ കത്തോലിക്ക സഭ അടക്കം രണ്ട് പിള്ളേരുണ്ടാക്കിയാൽ അല്ലെങ്കിൽ മൂന്ന് പിള്ളേരുണ്ടാക്കിയാൽ എല്ലാ ചെലവും എല്ലാ ആനുകൂല്യവും തരാമെന്ന് പറഞ്ഞപ്പോഴും ക്രൈസ് ക്രൈസ്തവ സഹോദരങ്ങൾ എന്താ പറഞ്ഞത് എൻ്റെ പൊന്നാരണ്ണ ഞങ്ങളെ കൊണ്ട് വയ്യ എന്നുള്ളതാണ് മക്കൾ ധാരാളം ഉണ്ടാക്കാനും ആ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിച്ച് അവരെ സ്തുദീർഹമായ സ്ഥാനത്തെത്തിക്കാനും ഒക്കെ ഒരു മനശേഷി വേണമെന്നേ അത് പടച്ചന്തപുരാൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടിട്ട് ആരും വെള്ളമുറക്കേണ്ട രാഹുൽ ഈശ്വർ ഒഴിച്ചുള്ള നല്ലവനായ രാഹുൽ ഈശ്വർ നല്ലൊരു ഹിന്ദുവാണ് ഈ രാഹുൽശ്വർ ചില സകല എമ്പോക്കികൾ ഞങ്ങളെ വിളിക്കുന്നത് മുറിയന്മാരെ മുറിയന്മാരെ എന്നാ അഥവാ ഞങ്ങൾ അപൂർണ്ണന്മാരെന്നാ പറഞ്ഞിട്ട് അർത്ഥം പക്ഷെ എന്ത് ചെയ്യാൻ ഈ പൂർണ്ണന്മാരായ ആളുകളുടെ പ്രത്യേകം എന്താ അറിയാവോ ഇവർക്കൊന്നും പിള്ളാരുണ്ടാക്കാൻ അറിയത്തില്ല പിള്ളാരെ ഉണ്ടാക്കത്തുമില്ല എന്നിട്ട് ഈ അപൂർണന്മാരായ അപൂർണമാരായ ആളുകളെ പിള്ളാരക്കാനിട്ട് ഇവനക്കൈ നെഞ്ചത്തിരിച്ച് കരച്ചില്ല രാവിലെ മുതലേ അവർ വളരുന്നേ അവർക്ക് പിള്ളേരുണ്ടാകുന്നത് അവർക്ക് പിള്ളേരുണ്ടാക്കുന്നതെന്ന് എടാ ദൈവം ഇതൊക്കെ തന്നത് പിള്ളേരെ ഉണ്ടാക്കാൻ വേണ്ടിയാ അത് ഉണ്ടാക്കാൻ വയ്യാതെ നീ ഒക്കെ നെഞ്ചത്തിരിച്ച് കരഞ്ഞിട്ടെന്ത് കാര്യം കഴിഞ്ഞ ദിവസം ഒരു ബി എച്ച് നേതാവിന്റെ രോധനം കണ്ടില്ലേ ഹിന്ദു യുവാക്കൾക്ക് പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അന്യ സമുദായത്തിൽ നിന്ന് പ്രേമിച്ചു കൊണ്ടുവരാൻ ഇവനൊന്നും പെണ്ണ് മൂലം കൊടുക്കുന്ന ആളുകൾ ഒന്ന് കെട്ടാൻ പെണ്ണില്ല രണ്ട് പെണ്ണും കിട്ടുന്നില്ല അതിന് ഈ കരയാണ് നിലവിളിക്കുകയാണ് അതിന് ബാക്കിയുള്ള പഴികൾ മുഴുവൻ മുസ്ലിംകൾക്ക് അതിന്റെ പേരിൽ ലൌജിഹാദ് മനഃശേഷിയുള്ളവന് പിള്ളേരെ ഉണ്ടാക്കുന്നത് ഇവിടെ കൃഷ്ണകുമാർ നാല് പിള്ളേരുണ്ട് സുരേഷ് ഗോപിക്ക് ഉണ്ട് അതേ കണക്കിൽ ഇതിനൊക്കെ എന്ത് പറയണം രാജി പിടിക്കാൻ വേണ്ടിയാണെന്നാ മേത്തിന് പിള്ളേരെ ഉണ്ടാകുന്നതിനെ കണ്ടിട്ട് പിള്ളേരെ ഉണ്ടാക്കാത്ത കലങ്ങിന്റെ മൂടി കയറിയിരുന്ന് നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടാ എടാ ഇതിനൊക്കെ ദൈവം തന്ന വരദാനം ഉപയോഗിക്കണ വീട്ടിലോട്ട് പോകാൻ വൈകുന്നേരം ആകുമ്പോൾ കള്ളും കുടിച്ച് പെണ്ണുമ്പോഴ നാവിക്ക് ചവിട്ടി രാവിലെ ഇറങ്ങി സർക്കാർ ഓഫീസിൽ പോകാതെ ഞങ്ങളൊക്കെ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ് എന്റെ വാപ്പ അടക്കമുള്ള ആളുകൾ കൂലിപ്പണിക്ക് പോകുന്നവരാ ഞാനൊക്കെ ചെറിയ ശമ്പളത്തിൽ ഓരോന്നേരം എനിക്ക് പിള്ളേർ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മൂന്ന് പിള്ളേരുണ്ട് അടുത്തവിടനെ റിലീസാവും ഇതൊക്കെ കണ്ടിട്ട് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ ഇതൊക്കെ പിള്ളേരുണ്ടാക്കുന്ന അവനവന്റെ ദൗത്യം നാട്ടുകാരൊന്നും ഒന്നും ചെയ്യത്തില്ല എന്നിട്ട് ഞമ്മടെ പിള്ളേർ കൊണ്ട് മുസ്ലിങ്ങൾ കുറയുന്നുണ്ട് ഞങ്ങൾക്ക് അവരെ ഞങ്ങൾ പത്ത് പിള്ളേരുണ്ടായാലും ഊരിപ്പണിക്കാരനെ നോക്കാനുള്ള മനുഷ്യ മനുശേഷിയുണ്ട് ഞങ്ങൾ ഉർവരതയില്ലാത്ത ഊശ്വര ഭൂമിയിൽ മരുഭൂമിക്ക് കൊണ്ടിട്ടാലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മനശേഷിയുണ്ട് ആ അത് പടച്ച ദൈവം തമ്പുര ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് കണ്ടുപിടാൻ ആരും അസൂയപ്പെട്ടിട്ടുണ്ട് ഒരു കാര്യമില്ല അതുകൊണ്ട് ആയിട്ട് ഒന്നേ പറയാനുണ്ട് അത് ഓക്കേ അപ്പോൾ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഓക്കെ ഇൻഷാല്ല നമുക്ക് ഈ ഒരു വീഡിയോയോടെ വെച്ച് വാൻഡൌറ്റ് ചെയ്യാം കൂടുതലായിട്ടും ഒന്നും പറയാനില്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം എങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വസ്സലാ വാരിക്കും വാഹമത്തല്ലാഹി വബർക്കാത്തു